Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
പുരോഗമന കേരളം അതിജീവിതയ്ക്കൊപ്പം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ ജെ ഷൈൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സുധീഷ് അമ്മവീട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എ ഇക്ബാൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Rama, Ajitha teacher, U K Suresh Kumar, M Ragini എന്നിവർ സംസാരിച്ചു. സുജാത ജനനേത്രി, തങ്കരാജ് ആനാപ്പുഴ, ഇ എസ് ആമി, എം സി ഷാജു എന്നിവർ ഗാനങ്ങളും കവിതകളും അവതരിപ്പിച്ചു.
നമുക്ക് നമ്മുടെ രാജ്യം നിയമപരമായി ഉറപ്പാക്കിയിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ആകുന്ന സാധ്യതകളൊക്കെ നാം തേടാറുണ്ട്. അങ്ങനെ തേടുമ്പോൾ ഔപചാരികമായി നാം ആശ്രയിക്കുന്ന ഏറ്റവും അവസാനത്തെ ആശ്രയ കേന്ദ്രമാണ് നീതിന്യായ കോടതികൾ. ആ നീതിന്യായ കോടതികളിൽ നിന്ന് നമുക്ക് നീതിക്ക് പകരം അനീതി ലഭിച്ചാൽ നമുക്ക് പലപ്പോഴും പറഞ്ഞറിയിക്കാനാവാത്ത ഹൃദയ വേദന ഉണ്ടാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോൾ തന്നെ എല്ലാം അങ്ങനെയല്ല എന്ന് നമ്മളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചില വിധികളൊക്കെ വരാറുണ്ട്. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിലെ ഫ്രണ്ട് പേജിലെ വാർത്തയുടെ ഹെഡ്ലൈനാണ് ഓർത്തത്. അതിൽ പ്രധാനമായും ഉന്നാവോ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. 15 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അവിടുത്തെ സ്ഥലം MLA നിനക്ക് ജോലി തരാം, എന്റെ ഓഫീസിലേക്ക് വരണം, MLA ഓഫീസിലേക്ക്, MLA വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് വിളിക്കുകയും മധ്യവയസ്സ് കഴിഞ്ഞിരിക്കുന്ന ആ മനുഷ്യൻ ഈ കുട്ടിയെ റേപ്പ് ചെയ്യുകയും ചെയ്ത സംഭവമാണ് ഉന്നാവോ സംഭവം. അതിൽ BJPയുടെ MLA ആയിരുന്ന കുൽദീപ് സിംഗാർ, അയാളെ പലതരത്തിലുള്ള വിചാരണകൾ, ഇപ്പൊ നമ്മൾ സംസാരത്തിന് വിഷയമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്ക് നേരിട്ടിട്ടുള്ള അതിദാരുണമായ സംഭവം നടന്ന 2017-ൽ തന്നെയാണ് ഈ സംഭവവും വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ നടക്കുന്നത്.